രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി വൈഗക്കുട്ടിയെത്തുന്നു.
അരയന്റെ പൊന്നരയ.
ചക്കരെ, സൂപ്പറായിട്ട് പാടി മോളെ.
Thank you sir.
പഴയകാല ചിത്രത്തിലെ പി സുശീല ആലപിച്ച പൂന്തുറയിൽ അരയന്റെ എന്ന ഗാനമാണ് താരം മനോഹരമായി പാടി അവതരിപ്പിക്കുന്നത്.
ചിരി കൊണ്ടൊരു.
കേട്ടോണ്ടിരുന്നിട്ട് മതിയായില്ല. അത് ഗംഭീരം. മോളുടെ ജീവിതത്തിൽ ഇതൊരു നാഴികക്കല്ലാണ്.
Thank you sir.
പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനം കാഴ്ചവെക്കാൻ കൊച്ചുമിടുക്കി പാർവണക്കുട്ടിയെത്തുന്നു.
കൊട്ടും ഞാൻ കേട്ടില്ല, കൊടലും
തമ്പുരാട്ടിക്കുട്ടി, ഈ ഒരു പ്രായത്തില് ഇത്രയും ഗമകമൊക്കെ ഇട്ട് എൻ്റെ അമ്മേ.
ഓ,
തച്ചോളി ഒതേനൻ എന്ന പഴയകാല ചിത്രത്തിലെ കൊട്ടും ഞാൻ കേട്ടില്ല എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
തട്ടാനും വന്നില്ല
ഇത്തരം സംഗതികളൊക്കെ എങ്ങനെ ഈ കൊച്ചു തൊണ്ടേന്ന് വരുന്നു?
പഠിച്ചിട്ട്.
ടോപ്പ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി പാർത്ഥിവിക്കുട്ടിയെത്തുന്നു.
എന്റെ എല്ലാം എല്ലാം അല്ലേ ബാബുക്കുട്ടൻ.
ഇതാരാ കൂടെ പാടുന്നേ?
എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ.
നീ സീനിയറായോ?
ആയി.
മീശ മാധവൻ എന്ന ചിത്രത്തിലെ എന്റെ എല്ലാം എല്ലാമല്ലേ എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
മിനുങ്ങാൻ എന്താണ് എന്താണ് ഈ ഓഡിഷനിൽ വരുവാണെങ്കിൽ എന്നെ എടുക്കാൻ പറ്റുമോ?
കൃത്യമായിട്ട് വന്ന് പാടുമോ?
കൃത്യമായിട്ടല്ലേ ഇപ്പൊ പാടിയേ?
കെ ജെ യേശുദാസും സുജാതയും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിൽ ബാബുക്കുട്ടന്റെ കൂടെയാണ് താരം ആലപിക്കുന്നത്.
നിൽക്കും കാർത്തികത്താരം വാ.
അതിരിക്കട്ടെ, വാക്കുട്ടി എവിടെ ഉണ്ട്?
ആ കുട്ടി.
രണ്ടുപേരുടെയും ക്യൂട്ടായ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.